ഡൽഹിയിൽ സമരം ചെയ്യുന്ന കർഷകരോടും വെള്ളിയാഴ്ച നടക്കുന്ന ഗ്രാമീണ ബന്ദിനോടും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എല്ലാ ലോക്കൽ കേന്ദ്രങ്ങളിലും നാളെ പന്തം കൊളുത്തി പ്രകടനം നടത്താൻ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പാർട്ടി ഘടകങ്ങളോട് ആഹ്വാനം ചെയ്തു. സഹകരണ മേഖലയുടെ കരുത്ത് വെളിവാക്കി റെക്കോർഡ് നേട്ടവുമായി സഹകരണ ബാങ്കുകൾ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹിയിൽ സമരം ചെയ്യുന്ന കർഷകരോടും വെള്ളിയാഴ്ച നടക്കുന്ന ഗ്രാമീണ ബന്ദിനോടും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എല്ലാ ലോക്കൽ കേന്ദ്രങ്ങളിലും നാളെ പന്തം കൊളുത്തി പ്രകടനം നടത്താൻ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പാർട്ടി ഘടകങ്ങളോട് ആഹ്വാനം ചെയ്തു. മിനിമം താങ്ങുവില അടക്കമുള്ള ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കർഷകർ ഡൽഹിയിലേക്ക് സമരത്തിനെത്തിയത്. കിരാതമായ മർദ്ദനം അഴിച്ചുവിട്ടുകൊണ്ടാണ് മോഡി ഭരണം അന്നദാതാക്കളുടെ ജീവിത സമരത്തെ നേരിടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കെ എസ് ആർ ടി സിയിലെ പെൻഷൻ കുടിശ്ശിക രണ്ടാഴ്ചയ്ക്കകം നൽകുമെന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. മൂന്ന് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് നൽകാനുള്ളത്. സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം വഴിയാകും തുക കണ്ടെത്തുകയെന്നും സർക്കാർ അറിയിച്ചു. കൺസോർഷ്യവുമായി എം ഒ യു ഉടൻ ഒപ്പുവയ്ക്കുമെന്നും സർക്കാർ വ്യക്തമാക്കി. ചീഫ് സെക്രട്ടറി ഓൺലൈനിൽ ഹാജരായാണ് ഹൈക്കോടതിയിലെ കാര്യം അറിയിച്ചത്. സംസ്ഥാനത്ത് ഗിഗ് തൊഴിലാളികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചു വരികയാണെന്ന് ഗിഗ് തൊഴിലാളികൾക്കായി ക്ഷേമനിധിയും ക്ഷേമനിധി ബോർഡും രൂപീകരിക്കുന്നതിനായി കേരള സംസ്ഥാന പ്ലാറ്റ്ഫോം അധിഷ്ഠിത ഗിഗ് വർക്കർ ബിൽ തയ്യാറാക്കുന്നതിനായി പ്രാരംഭ നടപടികൾ സ്വീകരിച്ചു വരുന്നതായി പൊതുവിദ്യാഭ്യാസ തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി പി നന്ദകുമാർ ഉന്നയിച്ച ഉപക്ഷേപത്തിന് മറുപടിയായി അറിയിച്ചു. സഹകരണ മേഖലയുടെ കരുത്ത് വെളിവാക്കി റെക്കോർഡ് നേട്ടവുമായി സഹകരണ ബാങ്കുകൾ. ജനുവരി പത്ത് മുതൽ ഫെബ്രുവരി പന്ത്രണ്ട് വരെ നടത്തിയ നിക്ഷേപ സമാഹരണ യജ്ഞത്തിലൂടെ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് കോടി രൂപയുടെ പുതിയ നിക്ഷേപം സമാഹരിച്ചതായി സഹകരണ മന്ത്രി വി എൻ വാസവൻ. റെക്കോർഡ് നേട്ടമാണിത്. തൊള്ളായിരം കോടിയാണ് സഹകരണ നിക്ഷേപം നവകേരള നിർമ്മിതിക്കായി മുദ്രാവാക്യവും ഉയർത്തിയുള്ള യജ്ഞത്തിലൂടെ സമാഹരിക്കാൻ ലക്ഷ്യമിട്ടിരുന്നത്. ഏഴായിരം കോടി ജില്ലകളിലെ സഹകരണ ബാങ്കുകളിൽ നിന്നും രണ്ടായിരം കോടി കേരള ബാങ്ക് വഴിയും, എന്നാൽ ജില്ലകളിലെ സഹകരണ ബാങ്കുകൾ ഇരുപതിനായിരത്തി അൻപത്തി അഞ്ച് പോയിന്റ് നാല് രണ്ട് കോടിയും കേരള ബാങ്ക് മൂവായിരത്തി ഇരുന്നൂറ്റി എട്ട് പോയിന്റ് മൂന്ന് ഒന്ന് കോടിയും സമാഹരിച്ചതായി മന്ത്രി പറഞ്ഞു. ആലുവയിൽ ഏഴു വയസ്സുകാരനെ ഇടിച്ചിട്ട കാറിന്റെ ഉടമയെ തിരിച്ചറിഞ്ഞു. നെടുമ്പാശ്ശേരി സ്വദേശി ഷാനിന്റേതാണ് വാഹനം. കമ്പ്യൂട്ടർ ടെക്നീഷ്യനാണ് ഷാൻ. കുട്ടിയെ ഇടിച്ചിട്ട വാഹനം കസ്റ്റഡിയിലെടുത്തതായി ഡിവൈഎസ്പി പറഞ്ഞു. ഇന്നലെ രാവിലെയാണ് ഓട്ടോറിക്ഷയിൽ നിന്ന് റോഡിലേക്ക് വീണ കുട്ടിയുടെ ദേഹത്ത് കാറ് കയറി ഇറങ്ങിയത്. ആശുപത്രിയിലെത്തി പോലീസ് കുട്ടിയുടെ അച്ഛന്റെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കാർ കണ്ടെത്തുന്നത്. പിന്നാലെ ഉടമസ്ഥനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കോഴിക്കോട് നാദാപുരം വളയത്ത് നിർമ്മാണത്തിലിരുന്ന വീട് തകർന്നുണ്ടായ അപകടത്തിൽ രണ്ട് മരണം. ഇടിഞ്ഞു വീണ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ രണ്ട് തൊഴിലാളികളാണ് മരിച്ചത്. വിഷ്ണു, നവജിത്ത് എന്നിവരാണ് മരിച്ചത്. മൂന്ന് പേർക്ക് പരിക്കേറ്റു. വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടെയാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ മൂന്ന് പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംസ്ഥാന ഭിന്നലിംഗ കലോത്സവം വർണ്ണപ്പകിട്ട് പതിനേഴിന് തൃശൂരിൽ ആരംഭിക്കുമെന്ന് സാമൂഹ്യ നീതി മന്ത്രി ആർ ബിന്ദു. തൃശൂർ ടൗൺ ഹാൾ, എഴുത്തച്ഛൻ സമാജം ഹാൾ എന്നിവിടങ്ങളിലായി വിവിധ കലാപരിപാടികൾ അരങ്ങേറും. പത്തൊമ്പതിന് സമാപിക്കും. പതിനേഴിന് വൈകിട്ട് നാലിന് വിദ്യാർത്ഥി കോർണറിൽ നിന്നാരംഭിക്കുന്ന ഘോഷയാത്ര ടൗൺ ഹാളിൽ സമാപിക്കും. തുടർന്ന് മന്ത്രി ആർ ബിന്ദു കലോത്സവം ഉദ്ഘാടനം ചെയ്യും. മന്ത്രിമാരായ കെ രാജൻ, കെ രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിക്കും. ഭർത്താവ് മരിച്ച ശേഷം വാഹനങ്ങളുടെ ഉടമസ്ഥാവകാശം പിൻഗാമിയായ ഭാര്യയ്ക്ക് നൽകാൻ സാമ്പത്തിക ബാധ്യതകൾ തടസ്സമല്ലെന്ന് ഹൈക്കോടതി. ഉടമസ്ഥാവകാശം കൈമാറിയ ശേഷം വാഹനം വായ്പയിലെ കുടിശ്ശിക അടയ്ക്കാൻ ഹർജിക്കാരി ബാധ്യസ്ഥയാണെന്നും ഉത്തരവിൽ പറയുന്നു. ഭർത്താവിന്റെ ഉടമസ്ഥതയിലുള്ള വാഹനങ്ങൾ തന്റെ പേരിലാക്കാൻ കൊല്ലം സ്വദേശി മിനി നൽകിയ ഹർജിയിലാണ് chief justice A K Desai ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടത്. രാജ്യമാകെ നാനൂറ് സ്മാർട്ട് സിറ്റി മിഷൻ പദ്ധതികൾ പൂർത്തിയാക്കുമെന്ന് നരേന്ദ്രമോദിയുടെ വാഗ്ദാനം പാഴായി. ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി പതിനാല് കോടി രൂപ ചെലവഴിച്ച് പദ്ധതികൾ പൂർത്തിയാക്കുമെന്ന പ്രഖ്യാപനം നിശ്ചിത സമയപരിധി കഴിഞ്ഞതോടെ വൃഥാവിലായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തോടെ പദ്ധതിയുടെ സമയപരിധി അവസാനിച്ചുവെന്ന് പാർലമെന്ററി സമിതിയെ Kerala Housing and Urban Affairs മന്ത്രാലയം അറിയിച്ചതായി the Indian express റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യ അനധികൃത മയക്കുമരുന്ന് കടത്തിന്റെയും വ്യാപാരത്തിന്റെയും കേന്ദ്രമായെന്ന് ഐക്യരാഷ്ട്രസഭ ഏജൻസി. ആഗോളതലത്തിൽ അറുപത്തി അയ്യായിരം കോടി ഡോളറിന്റെ അനധികൃത മയക്കുമരുന്ന് കടത്ത് നടക്കുന്നതായാണ് യു എൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ നർക്കോട്ടിക്സ് കൺട്രോൾ ബോർഡിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. മയക്കുമരുന്നിന്റെ ഏറ്റവും വലിയ വിപണികളിൽ ഒന്നായി ഇന്ത്യ മാറിയെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നതായി ഇന്ത്യ പ്രസ് ഏജൻസി പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.